പി എം ശ്രീയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങളിൽ ഞാൻ ക്രൈം ഓൺലൈനിന് കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂവിലും നമ്മുടെ ഇതിൽ കിടക്കുന്ന വീഡിയോയിലുമൊക്കെ തന്നെ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, ഈ പി എം ശ്രീ എന്ന് പറയുന്ന പദ്ധതി നടപ്പാക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളത്. അതിന് പ്രധാനപ്പെട്ട നിരവധി കാരണങ്ങളുണ്ട്. കാരണം കേന്ദ്ര ഗവൺമെൻറ് വിവിധ തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഉപയോഗിക്കും, അതുകൊണ്ട് തന്നെ ഇത് നടപ്പിലാക്കേണ്ടി വരും. പിന്നെ ഇതിൻ്റെ കരിക്കുലം വേണമെങ്കിൽ ഗവൺമെൻറ്റിന് തന്നെ ചൂസ് ചെയ്യാം എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അതിനും കേന്ദ്ര ഗവൺമെൻറ് അനുമതിയൊക്കെ വേണം, അല്ലെങ്കിൽ ആ ഫ്രെയിം വർക്കിനുള്ളിൽ നിന്ന് വേണം എന്നുള്ളത് മാത്രമാണ്. ഇപ്പോൾ ഇത് കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും ചൂടുപിടിക്കാനുള്ള കാരണം, ഇന്ന് പതിമൂന്നാം തീയതി രാവിലെ ശിവൻകുട്ടി ഏതാണ്ട് കൃത്യമായി എഴുതി തയ്യാറാക്കിയ പോയിന്റുകളുമായി വന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് ചില കാര്യങ്ങൾ പറഞ്ഞു. ആ കാര്യങ്ങൾ പറഞ്ഞത് ഈ പി എം ശ്രീയിൽ എന്ന് പറയുന്നത് സർക്കാർ എടുത്തിട്ടുള്ള ഏറ്റവും നല്ലൊരു ചുവടുവെപ്പായിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ അതൊപ്പിടാത്തത് മൂലം സർവശിക്ഷ അഭിയാൻ്റെ ഫണ്ട് കിട്ടിയില്ലെങ്കിൽ അതെൻ്റെ ഉത്തരവാദിത്തമല്ല, അതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏൽക്കില്ല. കാരണം ഇത് പാവപ്പെട്ട സാധാരണക്കാരായ ഭിന്നശേഷിക്കാരായിട്ടുള്ള പാവപ്പെട്ട നിരവധി കുട്ടികൾക്ക് ലഭിക്കേണ്ട ഒരു ഫണ്ടാണ്. അപ്പോൾ അത് മേടിച്ചെടുക്കുന്നതിന് വേണ്ടി ഏതാണ്ട് സതുദ്ദേശപരമായിട്ടാണ് ഞങ്ങൾ ഇടപെട്ടത്. പക്ഷേ ചില ആളുകൾ വലിയ കുത്തിത്തിരിപ്പുണ്ടാക്കി, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രശ്നമോ ഇതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കില്ല. ഇതാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ രക്തച്ചുരുക്കം. കൃത്യമായി കുത്തിത്തിരിപ്പുണ്ടാക്കി എന്ന് പറഞ്ഞ വാക്കുകളൊന്നും ഉപയോഗിച്ചില്ല എന്ന് മാത്രം. പക്ഷേ അതിനോട് തൊട്ടടുത്ത മണിക്കൂറുകളിൽ തന്നെ ഇന്ന് നമ്മൾ കാണുന്ന ഏറ്റവും അടുത്ത കാര്യമെന്ന് പറയുന്നത് അതും ഒരു അസാധാരണമായ വിധമാണ്. കാരണം ബിനോയ് വിശ്വം എല്ലാ മാധ്യമങ്ങൾക്കും തന്നെ ഏതാണ്ട് ഇൻ്റർവ്യൂ കൊടുത്തു. അതായത് റിപ്പോർട്ടർ ചാനലിൽ സ്മൃതി പരുത്തിക്കാടിനും നിലപാടിൽ നിഷാദ് റാവുത്തറിനും മീഡിയ വണ്ണിൽ നിഷാദ് റാവുത്തറിനും അതുപോലെ മാതൃഭൂമി എല്ലാ ചാനലുകൾക്കും തന്നെ അദ്ദേഹം ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഇന്ന് അദ്ദേഹം എനിക്ക് തോന്നുന്നത് മുഴുവൻ സമയവും ഈ ഇൻ്റർവ്യൂവിന് വേണ്ടി മാറ്റിവെച്ചേക്കാണ്. ഇൻ്റർവ്യൂകളിലെല്ലാം തന്നെ കൃത്യമായി ഒരേപോലെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാടാണ് പറഞ്ഞതെന്നും ഫണ്ട് കിട്ടിയില്ലെങ്കിൽ അതിന് ബദലായിട്ടുള്ള മാർഗങ്ങൾ അന്വേഷിക്കണമെന്നും അല്ലാതെ ഇത്തരത്തിൽ എന്തിനാണ് ഇത് ഒരു സാന്ദർഭികമല്ലാത്ത ചില പ്രതികരണങ്ങളാണ് ശിവൻകുട്ടിയുടെ ഭാഗത്തുണ്ടായത് എന്നുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ടായിരിക്കും എന്നുള്ളതാണ് നമ്മളുടെ വീഡിയോ ഒന്ന് പരിശോധിക്കുന്നത്. ഒന്ന്, ഞാൻ നിങ്ങളോട് വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, എൻ ഇ പി എന്ന് പറയുന്ന നാഷണൽ എഡ്യൂക്കേഷൻ പ്രോഗ്രാം അതിവിടെ നടപ്പിലാക്കാതിരിക്കാൻ കഴിയില്ല. കാരണം നടപ്പിലാക്കിയില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ രണ്ട് തരം വിദ്യാർത്ഥികളെ സൃഷ്ടിക്കുന്ന സൗ കാര്യം ഇവിടെ ഉണ്ടാവും. കാരണം ഒരു ട്വൽവ് പ്ലസ് ഈ പറയുന്ന പോലെ ഫോർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ത്രീ എന്ന് പറയുന്ന സംവിധാനത്തിന് പകരം നാളെ എൻ ഐ ടികളിലേക്കും I I ടികളിലേക്കും All India Institute of Medical സയൻസിലേക്കും ഒക്കെ അഡ്മിഷൻ കിട്ടുന്നതിന് പോലും അത് ഫ്യൂച്ചറിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. ഒന്ന്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് അത് വളരെ വളരെ ആലോചിച്ചുണ്ടാക്കിയൊരു പദ്ധതിയാണ്. ആ പദ്ധതിയിലുള്ള കുഴപ്പവും ഞാൻ നിങ്ങളോട് പറഞ്ഞു. ചില ചരിത്രപരമായ കാര്യങ്ങളിൽ കരിക്കുലത്തിലൊക്കെ തന്നെ ഇവർ ഇടപെടലുകൾ നടത്തുകയും മുഗൾ രാജവംശത്തെക്കുറിച്ച് ഒഴിവാക്കുകയും അതുപോലെ തന്നെ മഹാത്മാഗാന്ധി വെടിവെച്ച് കൊന്നതിൻ്റെ പിന്നിലെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം എന്താണെന്ന് പറയാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ പക്ഷേ ഏത് ഗവൺമെൻറ് വരുമ്പോഴും കാലാകാലങ്ങളായിട്ട് അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഇതൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ പി എം ശ്രീ പദ്ധതി നടപ്പാക്കേണ്ടതാണെന്നും തീർച്ചയായിട്ടും അത് നടപ്പാക്കിക്കൊണ്ട് ഈ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപ മേടിച്ചെടുക്കേണ്ടതാണെന്നും, കാരണം കേരളത്തിലെയും ഇന്ത്യയിലും ഒക്കെ കുട്ടികളോ അല്ലെങ്കിൽ അധ്യാപകരോ അല്ലെങ്കിൽ പൊതുജനങ്ങളോ ഒക്കെ തന്നെ വിദ്യാഭ്യാസം നേടുന്നത് പാഠപുസ്തകങ്ങളിൽ നിന്ന് മാത്രമല്ലെന്നും പകരം കൃത്യമായിട്ട് നമ്മുടെ ഒരു രാഷ്ട്രീയ വിദ്യാഭ്യാസം കൂടി കൊടുക്കേണ്ടതുണ്ട് എന്നുമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ ഉദാഹരണങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്. അതായത് ഇപ്പോൾ കമ്മ്യൂണിസവും സോഷ്യലിസവും ഒക്കെ നമ്മൾ പഠിച്ചത് പുസ്തകങ്ങളിൽ നിന്നല്ല, പക്ഷെ അത്തരത്തിൽ ഇടതുപക്ഷ ഒരു സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടുള്ള മനോഭാവം കേരളത്തിൽ മുഴുവൻ ഉണ്ടായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസം നൽകിയതുകൊണ്ടാണ്. അതവരുടെ സാംസ്കാരികമായ കെ പി സി നാടകങ്ങളിലൂടെയും തെരുവ് നാടകങ്ങളിലൂടെയും പുരോഗമന കലാസാഹിത്യ സംഘത്തിലൂടെയും അവർ പ്രചരിപ്പിച്ച ബുക്കുകളിലൂടെയുമൊക്കെയാണ് ഇത്തരത്തിലുള്ളൊരു വിദ്യാഭ്യാസം നൽകിയത്. ആ വിദ്യാഭ്യാസം നൽകലാണ് ഇതിൻ്റെ പ്രതിവിധി, അല്ലാതെ ഫണ്ട് മേടിക്കാതിരിക്കലല്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് കൃത്യമായിട്ട് ശിവൻകുട്ടിയും ബിനോയ് വിശ്വവും തമ്മിലുള്ള പോരാണ് ഇന്ന് മാധ്യമങ്ങളിലൊക്കെ തന്നെ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ രണ്ട് ഗുണങ്ങൾ കൂടിയുണ്ട്. കാരണം ഈ പി എം ശ്രീ എന്ന് പറയുന്നത് നടപ്പാക്കിയോ നടപ്പാക്കുന്നില്ലേ, അതോ ആർ എസ് എസ് അജണ്ട ഇങ്ങോട്ട് വരികയാണോ എന്നുള്ളതൊന്നും നമ്മുടെ സാധാരണക്കാരായ ജനത്തിനെ വലിയ തോതിൽ ബാധിക്കാൻ പോകുന്നില്ല. പക്ഷേ വലിയ തോതിൽ സാധാരണക്കാരായ ജനത്തിനെ കുറച്ചുകൂടി വൈകാരികമായി ബാധിക്കാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ സി പി എമ്മിൻ്റെ പിന്തുണയോടുകൂടി പഞ്ചായത്ത് പ്രസിഡന്റായി മാറിയ എൻ വാസുവിൻ്റെ അറസ്റ്റാണ്. ഈ എൻ വാസു എന്ന് പറയുന്നത് പഞ്ചായത്ത് പ്രസിഡന്റായി മാറി എന്ന് പറയുന്നത് മാത്രമല്ല, ശബരിമലയിൽ ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണറായിരുന്നു. ആ കമ്മീഷണറായപ്പോൾ ജസ്റ്റിസ് പരിപൂർണൻ കമ്മിറ്റി റിപ്പോർട്ടിൽ കമ്മീഷണറാകേണ്ടത് I A എസുകാരാണെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ I A എസുകാരാകുന്നതിന് ഒരു അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനത്തിൽ ഇദ്ദേഹം ചെയ്തിരുന്നു, ജഡ്ജായിട്ടൊക്കെ ജോലി ചെയ്തിരുന്നു, മജിസ്ട്രേറ്റായി ജോലി ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ പരിഗണിച്ചുകൊണ്ട് അതിനൊക്കെ ഒഴിവ് കഴിവുകൾ വരുത്തിക്കൊണ്ടാണ് ഇദ്ദേഹത്തിന് കമ്മീഷണറായി അധികാരം കൊടുത്തത്. കമ്മീഷണറായി അധികാരം കൊടുത്തതിന് ശേഷം നമുക്കറിയാം, ഉടനെ തന്നെ അദ്ദേഹം റിട്ടയർ ചെയ്യുമ്പോൾ അദ്ദേഹത്തെ ദേവസ്വം ബോർഡിൻ്റെ, അതായത് ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റാക്കുക കൂടി ചെയ്തിരുന്നു. ആ പ്രസിഡൻ്റാക്കിയാൽ ചില വിചിത്രമായിട്ടുള്ള കാര്യങ്ങളാണ് ആ സ്ഥാനത്തിരുന്നുകൊണ്ട് നടത്തിയിട്ടുള്ളത്. അതായത് നമ്മുടെ ലോകത്തരികിടയായിട്ടുള്ള മറ്റേ ഉണ്ണികൃഷ്ണൻ പോറ്റി, അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു മെയിൽ എഴുതി ചോദിക്കുകയാണ് ഇദ്ദേഹത്തിന്. അതായത് സാധാരണ തെളിവൊന്നും ഉണ്ടാക്കാറില്ല, പക്ഷേ ഈ സ്വർണം പൂശിയതിൻ്റെ കുറച്ച് ബാലൻസ് സ്വർണ്ണമുണ്ട്, അത് ഞാനൊരു പാവപ്പെട്ട പെൺകുട്ടിയുടെ കല്യാണം നടത്തുന്നതിന് വേണ്ടി ഉപയോഗിച്ചോട്ടെ എൻ്റെ വാസു ചേട്ട എന്ന് ചോദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വാസു ചേട്ടൻ ഉടനെ തന്നെ ഇതിൻ്റെ അർത്ഥമൊന്നും മനസ്സിലായില്ല. വാസു ചേട്ടൻ പറയുന്നത് ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം ചോദിച്ചാണ്. കാരണം അയാളുടെ തന്നെ സ്വർണം അയാൾ പൂശിയതിൻ്റെ ബാക്കിയുള്ളൊരു സ്വർണം അത് ആർക്കെങ്കിലും ഉപയോഗിച്ചോട്ടെ എന്ന് ചോദിച്ചതാണ്. അതിന് ഞാനെന്തിനാണ് ഇത്ര വിഷമിക്കുന്നത്, ഞാൻ കുണ്ഠിതപ്പെടുന്നത് എന്നൊക്കെയാണ് വാസു ചേട്ടൻ ചോദിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി തിരിമറികൾ ഇതിനകത്ത് പുള്ളി ചെയ്തിരുന്നു. ആ തിരിമറികളിലേക്ക് അടിസ്ഥാനത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്ന് പറഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ ആ തിരിമറികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിടുന്നതിന് മുമ്പ് അത് ചെമ്പുപാളികളാണെന്ന് എഴുതാൻ അന്നത്തെ ദേവ കമ്മീഷണറായിരുന്ന ആൾ തന്നെ നിർബന്ധിച്ചിരുന്നുവെന്നും അതുപോലെ തന്നെ അദ്ദേഹത്തിന് അത്തരത്തിലുള്ള ഇൻവോൾവ്മെൻ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിന് തക്കതായിട്ടുള്ള നിരവധി മൊഴികളും കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ചുരുക്കം. അതുകൊണ്ടാണ് അന്വേഷണം. പക്ഷേ ഇതിൽ സി പി എമ്മിന് പറഞ്ഞു നിൽക്കാൻ കഴിയുന്ന ഒരു ചെറിയ ഭാഗമുണ്ട് ഇപ്പോഴും, അതില്ലെന്ന് പറയുന്നില്ല. സി പി എമ്മിനെ ന്യായീകരിക്കാൻ കഴിയുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലുള്ള ദേവസ്വം ബോർഡിൻ്റെയൊക്കെ വിജിലൻസ് തന്നെ ഇത്തരത്തിലുള്ള ചില വീഴ്ചകൾ എൻ വാസുവിന് ഉണ്ടായതായിട്ട് അവർക്ക് ഹൈക്കോടതിക്ക് കൊടുത്തിട്ടുള്ള റിപ്പോർട്ടുകളിലുമൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സി പി എം ഇവരെ രക്ഷിക്കാൻ ശ്രമിച്ചു, അതുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ എൻ വാസുവിനെതിരെ നടപടിയെടുത്തു എന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, എൻ വാസു എക്കാലത്തും സി പി എമ്മിൻ്റെ ഒരു സഹയാത്രികനായിരുന്നു. ആ സഹയാത്രികനായി വലിയ സ്വാധീനമുള്ള ആളായിരുന്നു. ആ സ്വാധീനമുള്ള ആളായതുകൊണ്ടാണ് കൊല്ലത്തുള്ള അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള നിരവധി പോസ്റ്റുകൾ, അർദ്ധ ജുഡീഷ്യൽ പോസ്റ്റുകളടക്കം, അതുപോലെ ചില ട്രൈബ്യൂണലുകൾ ചെയർമാനടക്കം, അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനമടക്കം, പിന്നെ ശബരിമലയിൽ ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണർ സ്ഥാനമടക്കം, പിന്നീട് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് സ്ഥാനമടക്കം കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ മറന്നുകൂടാ. അദ്ദേഹം ഒരു പ്രാക്ടീസിങ് ലോയറാണ് എന്ന് കൂടി താങ്കൾ ആലോചിക്കണം. എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ഒരാളുകൾക്ക് പറ്റാവുന്ന ഒരു നോട്ടക്കുറവോ വീഴ്ചക്കുറവോ ഒന്നും ഉണ്ടാകേണ്ട ഒരാളല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ചില വീഴ്ചകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഴ്ചകളൊക്കെ തന്നെ വലിയ തോതിൽ ചർച്ചയായി നിൽക്കുമ്പോൾ ആ ചർച്ചകളിൽ നിന്നൊക്കെ വഴിമാറ്റി വിടാനും യഥാർത്ഥത്തിൽ ഈ നാഷണൽ എഡ്യൂക്കേഷൻ പ്രോഗ്രാമും അതുപോലെ തന്നെ പി എം ശ്രീയും ഒക്കെ സഹായിക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. ആ പി എം സിയും നാഷണൽ എഡ്യൂക്കേഷൻ പ്രോഗ്രാമും ഒക്കെ സഹായിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നിങ്ങൾ അറിയേണ്ടത് ഈ പറയുന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയും പി എം ശ്രീയൊക്കെ കേരളം മുഴുവൻ ചർച്ച ചെയ്താലും അതിൽ സി പി ഐയുടെ നിലപാടും സി പി എം ഒപ്പിടുന്ന ഒപ്പിടണമെന്നും C P I C P I ഒപ്പിടുന്നില്ല എന്നൊക്കെ വിചാരിച്ചാലും യഥാർത്ഥത്തിൽ അത് ഈ ചർച്ചകളെ വഴിമാറ്റി വിടാൻ മാത്രമേ സഹായിക്കൂ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതാണ് ഒരു കാര്യമെങ്കിൽ ഇനി ഞാൻ നിങ്ങളോട് പറയുന്നു, കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിരുന്നു, അത് എൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ എടുത്ത് കാണണം. രാജീവ് ചന്ദ്രശേഖരൻ്റെ മുസ്ലിം ഔട്ട്റീച്ച് പ്രോഗ്രാം എന്ന് പറയുന്നത് അവരുടെ ഇടയ്ക്ക് തന്നെയുള്ള തീവ്ര വലതുപക്ഷ, ഈവൻ നിങ്ങൾ അറിയേണ്ടത് ശിവസേന പോലെയുള്ള ഹിന്ദു ഐക്യവേദി പോലെയുള്ള സംഘടനകളെ പോലും അനിഷ്ടമുണ്ടാക്കുകയും അവരുടെ വോട്ടുകൾ പോലും സി പി എമ്മിലേക്ക് എത്തിക്കുകയും ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. ഏതാണ്ട് അതേപോലെ തന്നെയുള്ള ഒരു നിലപാടുകളാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ കാര്യത്തിലും എടുത്തിട്ടുള്ളത്. കാരണം പി എം ശ്രീ ഒപ്പിടുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം സി പി ഐക്ക് കേരളത്തിൽ ആകെയുള്ള ഒരു മൂന്ന് ലക്ഷത്തോളം വോട്ടാണ്. പക്ഷേ ബി ജെ പിക്ക് ഏതാണ്ട് കഴിഞ്ഞ ലോക്സഭയിൽ മാത്രം കിട്ടിയത് മുപ്പത്തെട്ട് ലക്ഷത്തോളം വോട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒന്നിൽ അവർക്ക് കിട്ടിയത് ഇരുപത്താറ് ലക്ഷം വോട്ടാണ്. അപ്പോൾ ഇരുപത്താറ് ലക്ഷവും ഈ പന്ത്രണ്ട് ലക്ഷം വോട്ടുകൾ എന്ന് പറഞ്ഞാൽ അത് സി പി എമ്മിൽ നിന്നൊക്കെ കൂടുതലായിട്ട് പോയേക്കുന്ന വോട്ടാണ് പത്ത് ലക്ഷവും. കുറച്ച് വോട്ടുകളൊക്കെ കോൺഗ്രസിൻ്റെ മാത്രമേ പോയിട്ടുള്ളൂ. സി പി എമ്മിൽ നിന്ന് പോയേക്കണത് അവർക്ക് ഇത്രയും കാലാകാലങ്ങളായി അവർ ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെ കരുതിയിരുന്ന ഈഴവ മറ്റു പിന്നോക്ക ദളിത് വിഭാഗങ്ങളിലെ വോട്ടുകളാണ്. അപ്പോൾ ആ വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരാൻ യഥാർത്ഥത്തിൽ ഏതാണ്ട് ബി ജെ പിയുടെ തന്നെ ഐഡിയോളജികൾ എൻ ഇ പിയും ഇത് പി എം ശ്രീയും ഒക്കെ നടപ്പാക്കാൻ സി പി എമ്മിവിടെ തയ്യാറാണ് എന്ന് പറയുന്നതിലൂടെ സി പി ഐയുടെ അകത്തു നിന്നുള്ള അവഗണന പോലും മാറ്റിവെച്ചുകൊണ്ട് ഈ അനുഭാവികളായിട്ടുള്ള ആളുകളുടെ വോട്ടുകൾ തിരികെ കൊണ്ടുവരാൻ എൽ ഡി എഫിനും സി പി എമ്മിനും ഒക്കെ സഹായിക്കും. അങ്ങനെ സി പി എമ്മിന് സഹായിച്ചാൽ മാത്രമേ ഏതാണ്ട് കഴിഞ്ഞ തവണ പതിനൊന്നോളം സീറ്റുകളിൽ ഒന്നാമതെത്തിയിട്ടുള്ള ബി ജെ പിയെ അവിടെ നിന്ന് അവരുടെ വോട്ടുകൾ കുറക്കാനും അതിൽ ഏതാണ്ട് എല്ലാം തന്നെ സി പി എമ്മിൻ്റെ സീറ്റുകൾ കൂടിയാണെന്ന് നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ സി പി എമ്മിന് ഈ പറയുന്ന പോലെ ഒരു വലിയ രാഷ്ട്രീയ തലത്തിലുള്ള എഡ്ജ് കിട്ടുള്ളൂ. പണ്ടത്തെ പോലെയല്ല രാഷ്ട്രീയമെന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു കളമൊരുക്കൽ, ഒരു പരിസരമൊരുക്കൽ കൂടി നടത്തിയാൽ മാത്രമേ വോട്ട് ഷിഫ്റ്റിംഗ് സാധ്യമാകുള്ളൂ. അല്ലാതെ നേതാക്കന്മാർ അണികളോട് ചെന്ന് പറഞ്ഞിട്ട് സാധിക്കുന്നൊരു കാര്യമല്ല. തൃശ്ശൂർ പൂരം കലക്കിയതുകൊണ്ടും ദത്താത്രേയ ഹൊസബളയെ കണ്ടതുകൊണ്ടും സുരേഷ് ഗോപിക്കെതിരെ നടപടിയെടുത്തുകൊണ്ടും അതുപോലെ കേസെടുത്തുകൊണ്ടുമൊക്കെ അദ്ദേഹത്തെ സഹായിച്ചത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്കറിയാം. ഒരു വനിതാ മാധ്യമ പ്രവർത്തകരെ അപമാനിക്കാൻ ശ്രമിച്ചു എന്നുള്ളതിലടക്കം. അപ്പോൾ ഏതാണ്ട് അത്തരത്തിലുള്ള ഒരു പരിസരമൊരുക്കൽ കൂടിയാണ് പി എം ശ്രീയിൽ സി പി എം ഇത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കുന്നത്. പക്ഷെ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ആര് വന്നാലും പി എം ശ്രീ നടപ്പിലാവും. അത് നാളെ വി ഡി സതീശൻ വന്നാലും നടപ്പിലാവും. ആ കാര്യത്തിൽ ഒരു സംശയമില്ല. വി ഡി സതീശൻ പോലും പറഞ്ഞത് ഇതിലില്ലാത്ത, അതായത് കേന്ദ്ര ഗവൺമെൻറ്റുമായി നെഗോഷിയേറ്റ് ചെയ്ത് കുഴപ്പമില്ലാത്ത നയങ്ങളാണെങ്കിൽ അത് നടപ്പാകട്ടെ എന്നാണ്. ഇന്ന് ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നതും അതാണ്. പക്ഷേ ഈ ബലംപിടുത്തമൊക്കെ വെറുതെയാണ്. കാരണം ഇതിനൊന്നും ഒരു അടിസ്ഥാനവുമില്ല. കുറച്ച് കഴിയുമ്പോൾ ഇവർ നടപ്പിലാക്കും, അതിന് ബദൽ മാർഗങ്ങൾ കൂടി തേടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇതാണ് പി എം ശ്രീ പദ്ധതി ഇവിടെ വിവാദമായാൽ ഉണ്ടാകാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങൾ. അത് സി പി എമ്മിനാണ്.